തായ്ക്കിങ് ജംബോ ഞാവൽ, തായ്ക്കിങ് ജംബോ.
തായ്ക്കിങ് ജംബോ ഞാവലാണ് ഇപ്പൊ കാണുന്നത്. ഈ ഞാവലിന്റെ റേറ്റിന് എന്താ വില? എന്ത് എത്ര വില ഉണ്ട് ഇത്?
ഈ റേറ്റ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് മച്ചുറ വലുതായ നല്ല വലിയ കവറിലുള്ളതാണ്. ആയിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്, വിൽക്കേണ്ടത്.
ഉം.
ഇതിന്റെ പ്രത്യേകത ഞാൻ നമ്മുടെ നാട്ടിൻപുറത്ത് മേടിക്കണ സാധാ ബ്ലാക്ക് ഞാവലൊന്നും കായ്ക്കില്ല.
ആ
അതൊക്കെ പത്ത് വർഷമൊക്കെ എടുക്കും. ഇപ്പൊ ഇത് തായ്ലാൻഡിൽ നിന്ന് വന്ന ബ്ലാക്ക് ഞാവലും വൈറ്റ് ഞാവലാണ് ഇപ്പൊ കായ്ക്കുന്നത്, പെട്ടെന്ന് കായ്ക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കാണില്ല വൈറ്റ് ഞാവലവിടെ കായ്ച്ചിരിക്കണം.
അതെ,
അതുപോലെ ഇത് പൂവിട്ടൊക്കെ ആളുകൾ പെറുക്കിയതാണ്. ഇതൊക്കെ വേഗം കായ്ക്കും. ഇത് നമ്മളെ വില എണ്ണൂറ് രൂപ ഫൈനൽ. ആയിരം റുപ്യാണ് വില ഇട്ടാണ് എണ്ണൂറ് രൂപ.
കണ്ടോ, ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. എണ്ണൂറ് രൂപക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്.
അബിയു ഞങ്ങളുടെ അടുത്ത് ഒരുപാടുണ്ട്. അതായത് മോളിക്കുലർ, ടിക്കാന, ഗൈൻഡ്, ഇ ഫോർ, സെഡ് ഫോർ ഒക്കെ ഉണ്ട്. ഇതെല്ലാം അബിയു ആണ്. ഇതൊക്കെ അബിയിലെ മോളിക്കുലർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത്ര വലിയ മോളിക്കുലർ ഒന്നും മാർക്കറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. കാരണം മോളിക്കുലറൊക്കെ ചിലപ്പോൾ ഒരിടത്ത് ഒരു പീസോ രണ്ട് പീസോ കണ്ടേക്കാം. ബൾക്ക് ഇപ്പം നിങ്ങൾ നൂറ് പീസ് മോളിക്കുലർ ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ട്. അത് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വേണോ, ആയിരം രൂപ റേഞ്ചിൽ വേണോ, ആയിരത്തഞ്ഞൂറ് റേഞ്ചിൽ വേണോ എന്ന് പറഞ്ഞാൽ ആ റേഞ്ചിലുള്ള മോളിക്കുലർ നമ്മൾ നൽകാൻ പറ്റും. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിൽക്കുന്ന മോളിക്കുലർ എന്ന് പറഞ്ഞ അബിയാണ്. ഏകദേശം ഒരാൾ മേലെ പൊക്കണ്ട, അടുത്ത വർഷം പൂവിടാൻ സാധ്യതയുള്ള അതിൽ ചിലതൊക്കെ പൂവിട്ടിരുന്നു ഈ വർഷം. എന്തായാലും വേണ്ട പോലെ കായ പിടിച്ചില്ല, ഒന്നോ രണ്ടോ കായൊക്കെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മോളിക്കുലർ അബിയു ആയിരത്തി ഇരുന്നൂറിന് നമ്മൾ തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ഈ പ്രാവശ്യം ഈ ഇത് കാണുന്നു വന്ന് കണ്ട് കണ്ട് വന്നിട്ട് കൊടുക്കും.
തൊള്ളായിരത്തി അൻപത് റുപ്യ കൊടുക്കും.
യെസ്,
അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപയോളം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക്.
ഇപ്പം കണ്ടൂല, എണ്ണൂറ് രൂപയാണ്, ആയിരം രൂപയാണ് വിലട്ടുള്ളത്.
ഇതേതാ പേരാ? അതിന്റെ പേരെന്താ?
ഇതാ ഇതിനെ നോക്ക്, അത് ഷൂട്ടിങ് മാത്രമാണ് നിർത്തിയ പൊട്ടി ഇത് മാത്രം പൊട്ടിച്ച.
ആ ഓ, പേര കണ്ടോ, നല്ല വലിപ്പമുള്ള പേര.
അത് അതിനകത്ത് പറഞ്ഞാൽ കുരു വളരെ കുറവാ. കുരു ഉണ്ടോ തന്നെ നോക്കണം.
ആ
കൂട്ടാലിൽ കടുക് ഇട്ടാലും അവിടെ ഇവിടെ ഒരു കടുക് കുരു കാണത്തുള്ളൂ.
കുരു ഉണ്ടാവുള്ളൂ.
നല്ല ടേസ്റ്റാണ്, ക്രിസ്പിയാണ് ക്രിസ്പിയാണ് പിന്നെ നല്ല രുചിയുള്ളതാണ്.
ഉം ഉം
നമുക്കിത് ആയിരം റുപ്യക്ക് വിറ്റാലും എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ.
ഉം
എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം.
എഴുന്നൂറ് രൂപ കൊടുക്കാം.
യെസ്, ഒക്കെ പൂട്ട ഒക്കെ പൂട്ട പ്ലാൻ
ഇത് കണ്ടോ, കായ്ച്ചു നിൽക്കുന്ന റംബുട്ടാന്റെ പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്
നിറയെ കായ ഉണ്ടായിരുന്നു, നിറയെ കായ ഉള്ളതാണ്. അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന കായ്ക്ക് അതൊക്കെ ഇവിടുന്ന് പോയതാ അത് നിൽക്കണേ.
ആണോ? ഇതാ ആ വീട്ടിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകട്ടെ കായ്ച്ചു നിൽക്കുന്ന റംബുട്ടാന്റെ ഒരു പ്ലാന്റ് ഇപ്പൊ നമ്മളെ കാണുന്നത്. ആയിരത്തി നാനൂറ് റുപ്യ കൊടുക്കും ഇപ്പൊ ഇത് ലാസ്റ്റ്. സലാംക്ക് പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. രണ്ടായിരം രൂപ കൊടുത്തിരുന്ന പ്ലാന്റുകളൊക്കെയാണ് ഇപ്പോൾ ഇത്.
ഈ വർഷം മിക്കതും ഫ്ലവറുകളാണ്. ഫ്ലവർ അതാണ് നിൽക്കുന്ന കായ. എന്താ നിങ്ങൾക്ക് കാഴ്ച കുറവുണ്ടാ?
ഞാൻ കണ്ട് കാണിച്ചതാ, ഇതാ ഇതാ ഇതാ
ഇത് എത്ര ഇതാ കായക്കണ, ഇതാണ് കായ.
കണ്ടു കണ്ടു.
ആ അതുപോലെ എല്ലാത്തും മിക്കാത്തമ്മയൊക്കെ കായ ഉണ്ട്.
ഇതാ ഇവിടെയൊക്കെ കായുണ്ട് കേട്ടോ.
ആ കായ.
കായ്ച്ചതൊക്കെ കുറെ പോയതാണ്. വണ്ടിയിൽ വരുന്ന സമയത്ത് കുറെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ കായ വന്നിട്ടുള്ള റംബുട്ടാന്റെ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇത് രണ്ടായിരം രൂപ കൊടുത്തിരുന്നാ പറഞ്ഞത്. ഇപ്പോൾ ആയിരത്തി നാനൂറ് റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഇപ്പോൾ ആയിരത്തി നാനൂറ് റുപ്യക്ക് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കും. ജെ തേർട്ടി ത്രീ ഇത്രയും നല്ല ബുഷായിട്ടുള്ള ഈ പ്ലാന്റുകളൊക്കെ തോട്ടുങ്ങൽ നഴ്സറിയിൽ കൊടുക്കുന്നത്. ഇതിന്റെ വില അറിയോ നിങ്ങൾക്ക്? വെറും നാനൂറ് രൂപ. ഇത്രയും നല്ല പ്ലാന്റുകൾ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ, ഇതൊക്കെ നാനൂറ് രൂപ കൊടുക്കുന്നത്. ഇത്രയും നല്ല ഓഫറിലാണ്. നമുക്ക് പ്ലാന്റുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. ആവശ്യക്കാർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് ബുക്ക് ചെയ്യാനുള്ള.
ഇതാണ് കായ്ച്ച ഞാവല് കണ്ടോ, വൈറ്റ് ഞാവല് കായ്ച്ചത്.
വൈറ്റ് ഞാവൽ കായ്ച്ചത്.
ആ ആ കായ്ച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ കായ്ക്കുന്നുള്ളതിന് തെളിവാണ് ഒരെണ്ണം കായ്പ്പിച്ചത്.
ആ, അതെന്താ റേറ്റ്?
ഇത് നമ്മൾ വിൽക്കണ വില ബോർഡിലുണ്ടല്ലോ.
വൈറ്റ് ഞാവൽ എഴുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളത്.
നമുക്കേ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഫൈനൽ.
അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കാം.
ഒരാൾ പൊക്കള ചിക്കു.
ഇത് ഏതാ സപ്പോർട്ടാ?
ചിക്കു സാധാ ചിക്കു, സാധാ ചിക്കു വെച്ചാൽ ഓവൽ ചിക്കു, ചിക്കു നല്ല മധുരമുള്ളത്. നാനൂറ്റി എഴുപത്തഞ്ചിന് ഫൈനൽ ചെയ്യാം.
നാനൂറ്റി ഇരുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
പുലാസാന്റെ പ്ലാന്റ് അപ്പം നമ്മൾ കാണുന്നത്. സലാംക്ക, ഈ ഒരു വലിപ്പമുള്ള പുലാ പുലാസാന്റെ പ്ലാന്റ്.
ഇത് നമ്മളെ ആയിരത്തി എണ്ണൂറാണ് വില ഇട്ടിട്ടുള്ളത്.
ആ ആ
നമ്മൾ ആയിരത്തി എണ്ണൂറ് ഇട്ടാലും ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുത്തിരുന്നു നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ വന്നാൽ. പക്ഷെ ഇപ്പോൾ ഒരു ഓഫർ റേറ്റ് എന്നൊക്കെ നൂറ് രൂപ കുറച്ച് ആയിരത്തി നാനൂറിന് കൊടുക്കുന്നത്.
ഉം അപ്പൊ നമ്മളെ പ്രിയപ്പെട്ടവർ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒന്നുകൂടി കുറയ്ക്കും.
ഒന്നുകൂടി അഞ്ഞൂറിന് കൊടുക്കും,
ആയിരത്തി ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഒന്നുകൂടി കുറച്ചൂടെ?
ആയിരത്തി നാനൂറ് രൂപ.
ആയിരത്തി നാനൂറ് കൊടുക്കും. അല്ല, ഈ പുലാസാനൊക്കെ ഇത്രയും വലിപ്പമുള്ള പുലാസാന്റെ പ്ലാന്റൊക്കെ ആയിരത്തി നാനൂറ് റുപ്യക്കാണ് ഇവിടെ സലാം കൊടുക്കുന്നത്. മാംഗോസിന്റെ നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണല്ലോ ഇത്.
ഒരു പ്ലാന്റ് അല്ല, നിങ്ങൾ കണ്ടാണല്ലേ എത്ര അമ്പത് പ്ലാന്റ് പ്ലാന്റുകൾ ഒരുപാടുണ്ട്.
ആ, ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോ ഒറ്റ പ്ലാന്റാ കാണിക്കുന്നത്. ഇഷ്ടം പോലെ പ്ലാന്റുകൾ ഉണ്ട്.
ഇഷ്ടം പോലെ. ഇത് കൂടാതെ നമ്മുടെ മൂന്ന് ഏക്കറ സ്ഥലത്ത് ഇതിന്റെ ഒരു നൂറോ ഇരുന്നൂറോ പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് തരാനുണ്ട്.
ഉം ഉണ്ട്.
ഇത് ഏകദേശം അഞ്ച് വർഷമൊക്കെ ആയ പ്ലാന്റുകളാണ്. നാലര വട്ടം അഞ്ച് വർഷമായി കൂടുതൽ തട്ടുള്ളത്. അയ്യായിരമാണ് ഇത് ഫൈനൽ ചെയ്ത് മൂന്നേ തൊള്ളായിരത്തിന് തരും.
ആ, ആയിരത്തി ഒരുന്നൂറ് രൂപ കുറച്ച് കൊടുക്കുന്നു.
അതായത് വലിയ നല്ല മൂത്ത കടവണ്ണുള്ള പ്ലാന്റാണ്. കടവണ്ണൊക്കെ കാണിക്കുമോ?
ആ കടവണ്ണതാ ഇത് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടവണ്ണൊക്കെയാണിത്. ഇതാ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്നെക്കാൾ ഹൈറ്റുള്ള എല്ലാ പ്ലാന്റുകളും നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. മൂന്ന് തൊള്ളായിരത്തിന് ലാസ്റ്റ് കൊടുക്കും ഈ പ്ലാന്റുകളൊക്കെ.
അടിപൊളി പ്ലാന്റുകൾ ഞെട്ടിക്കുന്ന.
ഈ പ്ലാന്റൊക്കെ നാനൂറ് രൂപക്കാണ്. ഇതൊക്കെ നാനൂറ് രൂപ വിൽക്കുന്ന പ്ലാന്റുകളാണ്. നമ്മളെ സലാം ഖാൻ്റെ നഴ്സറിയിലാണ്, തോട്ടിങ്ങൽ നഴ്സറിയിൽ നരിപ്പറമ്പാണ് ഈ ഒരു നഴ്സറി ഇപ്പോൾ സ്ഥിതി ചെയ്യണത്. നാനൂറ് രൂപക്കാണ് ഇതൊക്കെ ഓഫർ വിലക്ക് കൊടുക്കുകയാണ്. വെറും മുപ്പത് രൂപക്ക് വിൽക്കുന്ന കവുങ്ങളാട്ടേ കാണുന്നത്. ഇതൊക്കെ മുപ്പത് രൂപക്കാണ് ഈ കവുങ്ങളൊക്കെ വിൽക്കുന്നത്. ഉണ്ടോ? വിയറ്റ്നാം സൂപ്പർ ലേറിയുടെ ഒരു പ്ലാന്റ് അപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് സലാം ഖാൻ്റെ നഴ്സറിയിൽ, നമ്മളെ തോട്ടുങ്ങളുടെ സലാം ഖാൻ്റെ നഴ്സറിയിൽ വിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ കാണുന്നതൊക്കെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഫ്രഷായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് അതൊക്കെ. ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ കേട്ടോ. മുന്നൂറ്റൻപത് റുപ്യ, നാനൂറ് മുന്നൂറ്റൻപത് റുപ്യൊക്കെ വെച്ച് വിറ്റിരുന്ന സാധനങ്ങളാണിപ്പോൾ നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റുപ്യക്ക് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നതാണ്.
പഴം, ആത്തപ്പഴം പറയും നമ്മൾ, ഈനാമ്പഴം എന്ന് പറയും.
ആ, ഈനപ്പഴം എന്ന് പറയുന്ന ആ സാധനം ആത്തപ്പഴം,
അതിൻ്റെ ആ ആത്തച്ചക്ക. അപ്പോൾ ഇതിൻ്റെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. വൈറ്റ് മീൻസ് ഗ്രീൻ കളറും ഉണ്ട്. ഇത് ആ ഇത് വിൽക്കേണ്ട വില ഇരുന്നൂറ്റമ്പതാണ്.
റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്.
നമ്മൾ അമ്പത് രൂപ ഓഫറിട്ട് ഇരുന്നൂറിന് കൊടുക്കാം.
ഇരുന്നൂറ് കൊടുക്കാം,
അതിൽ കുറയില്ല, അത് ലാസ്റ്റ് റേറ്റാണ്.
ലാസ്റ്റ് റേറ്റ് ആണ്.
അതുപോലെ ഈ സാധനം ഉണ്ടല്ലോ,
ഇതാട്ടോ ഈനപ്പഴം. നമ്മൾ ഈനപ്പഴം എന്നാ പറയാ, പല പേരുണ്ട് ഇതിന്.
ഈനാമ്പഴം പലയിടത്തും പല, കസ്റ്റാർഡ് ആപ്പിൾ എന്ന ഇംഗ്ലീഷ് പേര്.
ആ ആ ആ
ഇത് വന്ന് വൈറ്റ് ഇതാ അല്ല ഗ്രീൻ ബെയർ ആപ്പിളാണ്.
ഗ്രീൻ വേറാപ്പിൾ.
നൂറ്റമ്പത് രൂപ ലാസ്റ്റ് റേറ്റ് കേട്ടോ. നൂറ്റി ആ അതൊക്കെ കാ പിടിക്കും.
ഇത് ഫ്ലവർ ഇട്ടതാണത്, കായ പിടിക്കും.
അതൊന്നുകൂടി സ്ട്രോങ് ആവണം സ്റ്റെമ്പ്, എന്നാലേ കാ പിടിക്കുള്ളൂ.
ആ ആ അതിങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടല്ലേ.
ആ ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടൊരു സാധനം, ഇതിൻ്റെ അടിയിലൊക്കെ ഒരു സാധനം കണ്ടത്. ആ മൾബറി നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്, നമുക്ക് അഞ്ഞൂറ്റമ്പതാണ് വിൽക്കുന്നത്, അഞ്ഞൂറിന് കൊടുക്കാം.
അഞ്ഞൂറിന് അഞ്ഞൂറ് റുപ്യ കൊടുക്കും കേട്ടോ. അത് അഞ്ഞൂറ്റമ്പതാണ് ബോർഡിൽ വെച്ചിട്ടുള്ളത്. അഞ്ഞൂറ് റുപ്യ കൊടുക്കും. ഇത് കമ്പോഡിയൻ ഓറഞ്ച് ചാക്ക് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഓഫർ റേറ്റിൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഇത്ര ഇതാ ഇത്രയും വലിപ്പമുള്ള നല്ല ബുഷായിട്ടുള്ള ഈ പ്ലാന്റുകളൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ഓഫർ റേറ്റിലാണ് ഇവിടെ വിൽക്കുന്നത്.
ഇതാണ് റിയോ ഗ്രാൻഡ് ചെറി, ആയിരത്തി ഇരുന്നൂറ് അതിൻ്റെ വില.
അങ്ങനെ ആ
ആയിരം റുപ്യക്ക് ഫൈനൽ ചെയ്യാം.
ആയിരം റുപ്യ കൊടുക്കാം. ഇതിങ്ങനെ സീസണിൽ കായ്ക്കുന്നൊരു ഫ്രൂട്ടാണോ?
ആ അതൊക്കെ വെറൈറ്റി ഫ്രൂട്ടുകൾ, എല്ലായിടത്തൊന്നും കിട്ടില്ല ആ സാധനം.
ഓക്കെ, ആയിരത്തി ഇരുന്നൂറ് കൊടുത്തിരുന്നത് ആയിരം രൂപക്ക് നമ്മൾ കൊടുക്കും. ഇതെന്താ?
ഇതെന്താന്ന് മനസ്സിലായ? മക്ഡോമിയ നട്ട്. കേരളത്തിലെ വാണിജ്യാടിസ്ഥാനത്തിൽ അടുത്ത സാധ്യതയുള്ള ഒരു ഫ്രൂട്ടാണിത്.
ആ
നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ പലർക്കും കായ്ച്ചു എന്ന് പറയപ്പെടുകയും അടുത്ത വിജയസാധ്യതയുള്ള ഫ്രൂട്ടാണ് നമ്മുടെ മക്ഡോമിയ നട്ട്.
മക്കഡാമിയ.
ഈ മക്ഡോമിയ നട്ട് നല്ല പരിപ്പാണ്, കഴിക്കാനും ശരീരത്തിനൊക്കെ നല്ല ഊർജ്ജം കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് മട്ട വേണം, നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന മട്ട വേണം.
അല്ല സലാക്ക, ഇതിപ്പം റേറ്റിൽ അഞ്ഞൂറ്റി അമ്പത് കൊടുത്തുള്ളേ, എത്ര രൂപക്ക് കൊടുക്കാം?
നമുക്കൊരു പണി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നാനൂറ്റമ്പത്
ആ അത് നാനൂറ്റമ്പത് കൊടുക്കാം. ഒരു നാനൂറ് റുപ്യക്കും കിട്ടൂട്ടാ, പേടിക്കണ്ട.
പാവാണ് കേട്ടോ മുതലാളി.
പാവാണ് സലാംക്ക, നാനൂറ് റുപ്യക്ക് തരും. പിന്നെ ഇതേതാ പറഞ്ഞത്? ഇതിന്റെ ഇല എന്തെങ്ങനെ?
അതെന്താ അറിയാ, ഇവര് മണ്ണില്ലായിരുന്നു, കുറച്ച് ദിവസം വെയിലത്തിരുന്ന്. അപ്പൊ തള്ളത്തിക്ക് വെച്ച പുതിയ തൂമ്പൊക്കെ വന്ന സെറ്റ് ആവണ്ട, നൂറ് റുപ്യക്ക് കൊടുക്കണം.
ആ സെറ്റ് ആവുന്നുണ്ടല്ലേ. ഏതാ പിന്നെ പേരെന്താ?
നൂറ്റമ്പത്. മട്ടോവ പർപ്പിൾ
മട്ടാവ, മട്ടാവ പർപ്പിൾ.
സോപ്പ വലിയ തയ്യാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപ വില.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
മൂലശം ഇതിപ്പോ എന്താ കുറയ്ക്കത്, വന്ന വരെ വെച്ച് നോക്കുമ്പോ വീടി വീടിയാ.
അതിലൊന്നും കുറയ്ക്കാനില്ലേ?
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
ജംഗിൾ ബറി, Jungle berry
ഏതാണ്? jungle berry. ആ
അത് നമുക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടാം.
അഞ്ഞൂറ് റുപ്യക്ക്. ഇതൊക്കെ കായ സമയം എടുക്കുമോ സലാക്ക?
പിന്നെ ഇതൊക്കെ റയർ ഫ്രൂട്ടല്ലേ, വേറെ എവിടെയും ഉണ്ടാവില്ല ഇത്. ഇതൊക്കെ റയർ റയർ പ്ലാന്റുകൾ.
ഉണ്ടാവില്ല.
ഫ്രൂട്ടുള്ള.
ആ, എത്ര സമയം എടുക്കും അത്?
അതൊക്കെ അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വെളിനാട്ടിൽ നിന്ന് വരുന്ന സീഡാണ്, അതിൽ മുളച്ചുണ്ടാവുന്ന തൈകൾ ഉറപ്പ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ ഓക്കെ,
ഇതൊക്കെ ഫ്ലവർ ആയതാണ്. മുന്നൂറ്റമ്പത് രൂപയുടെ ഞാ ഇതാണ് അമ്പഴാണ്, നമുക്ക് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ കൊടുക്കാം.
ഒക്കെ കായലാട്ടോ, ഒക്കെ കായലാണ്. അങ്ങനെ കമ്പ് ഓടിച്ച് വെട്ട് പോയതൊന്നല്ല, നല്ല ഒറിജിനൽ സാധനം.
ആ, ഇതൊക്കെ കായുണ്ട്. ഇതാ അതിൽ ഫ്ലവറും വന്നിട്ടുണ്ട്, ചിലതിൽ കായുണ്ട്.
പെഡലായി ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് ലാസ്റ്റ്.
ആയിരത്തി മുന്നൂറ് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും. ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുന്ന സാധനമാണ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് റുപ്യ കൊടുക്കും.
സീഡ്ലെസ് ചാക്ക് എണ്ണൂറ് രൂപ ബോർഡ് കണ്ട്.
സീർ സീഡ്ലെസ് ജാക്ക്
ആ എണ്ണൂറാണ്. നമുക്കൊരു വലിപ്പമുള്ളൊക്കെ ഒരു അറുന്നൂറ്റമ്പതിന് കൊടുക്കും.
ഇത്രയും വലിപ്പമുള്ള കണ്ടോ?
ഇത് നങ്കടാക്കാണ് കേട്ടോ.
ആ
ഇത് നങ്കടാക്കെന്ന് പറഞ്ഞാൽ നമ്മടാക്ക് ചെങ്കട ചെമ്പടാക്കെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ആ
നല്ല ടേസ്റ്റാണ്. കൊലയമ്മ ഇങ്ങനെ ഊരി വരും.
ആ അതിൻ്റെ റേറ്റും കൂടി പറയൂ.
ആ അത് അത് നമ്മൾ വിൽക്കുന്ന എഴുന്നൂറാണ്. നമുക്ക് ഒരു അഞ്ഞൂറ്റമ്പത് രൂപ ഫൈനൽ.
അഞ്ഞൂറ്റമ്പതിന്
നങ്കടാക്ക്, നങ്കടാക്ക് ഇൻഡസ്ട്രി മംഗള.
അടിപൊളി ഓഫർ.
ഇതിവിടെ സെയിൽ ചെയ്യുന്ന മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. നല്ല അടിപൊളി തൈകളാണ്. ഏകദേശം നാലായിരത്തിനടുത്ത് തൈകളുണ്ട്. മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമുക്കൊരു മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിൽ മുപ്പത്തഞ്ച് റേറ്റ് ഇട്ടുള്ളത്.
ആളുടെ തൈ
ഇത്രയും സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. ഇത് സാധനം ഈ ഇത് ഇനി വരാനില്ലേ?
എത്ര വേണമെങ്കിൽ തരാം.
ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇതിലൊക്കെ മുപ്പത്തഞ്ചായിട്ടുള്ളത്. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറയ്ക്കും, മുപ്പത് രൂപ കൊടുക്കും. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കണം ഇവിടെ. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉള്ളൊരു നഴ്സറിയാണിത്. നമ്മളെ നരിപ്പറമ്പിലാണിത്. പുതിയൊരു ബ്രാഞ്ച് ഇപ്പോൾ ഓപ്പൺ ആയതാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഇതിൻ്റെ വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ വരുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ മുമ്പിലെത്തുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ തുടർച്ച എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.